നമസ്കാരം. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രം ഈ പറയുന്ന വരുന്ന 2025 മാർച്ച് 29-ാം തീയതി വരുന്ന ശനി എങ്ങോട്ടേക്കാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. കേട്ടെല്ലാവരും അതിൻ്റെ ഗുണങ്ങളും ഗണങ്ങളും ഒക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവാം. എങ്കിലും ധാരാളം ലാഭം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു സാമ്പത്തിക രംഗത്ത്. കച്ചവടക്കാർക്ക് പണമൊന്നും ഇല്ലാതെ കഷ്ടപ്പെടുന്നൊരവസ്ഥയാണ്. എങ്കിലും ധാരാളം ലാഭം വന്നു ചേരുന്നുണ്ട് ബിസിനസ്സിലുമൊക്കെ. നല്ലൊരു മാറ്റം ഇവർക്ക് എന്തായാലും വർഷത്തിൻ്റെ ഒരു 3-4 മാസം കഴിയുന്നതോടുകൂടി നല്ലൊരു മാറ്റമൊക്കെ പ്രതീക്ഷിക്കാം. ചിലവർക്ക് ഇപ്പം തന്നെ അതിൻ്റെ മാറ്റങ്ങളൊക്കെ ഒരു ഉണർവ് പോലെ വന്നു തുടങ്ങിയിട്ടുണ്ടാവാം. പുതിയ വെല്ലുവിളികളൊക്കെ ധാരാളമായിട്ട് ഇവർക്ക് അനുഭവയോഗ്യമാകുന്നുണ്ട്. കർമ്മരംഗത്താണെങ്കിലും കുടുംബത്തിലാണെങ്കിലും പൊതുജന സമൂഹത്തിലൊക്കെ ആണെങ്കിലും ധാരാളം വെല്ലുവിളികളൊക്കെ ഇവർക്കുണ്ടാകുന്നുണ്ട്. അതിനെയെല്ലാം ഇവർക്ക് ആത്മധൈര്യം കൊണ്ട് തരണം ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. വളരെ കാലമായിട്ട് ചെയ്തിരുന്ന ചില കാര്യങ്ങൾ നഷ്ടത്തിൽ ആയിരുന്നു. ആ സംരംഭങ്ങളൊക്കെ അങ്ങനെ നഷ്ടത്തിലായിരുന്ന സംരംഭങ്ങളൊക്കെ ലാഭത്തിലാകാനൊക്കെ തുടങ്ങുന്നതാണ്. ഉദ്യോഗത്തിലെ തർക്കങ്ങളും ഉദ്യോഗ തർക്കങ്ങളൊക്കെ വരാം. മേലധികാരികളുമായിട്ടൊക്കെ ചിലപ്പോൾ തർക്കങ്ങളൊക്കെ ഉണ്ടാവാം. മാത്രമല്ല ചില സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റമൊക്കെ വന്നു പെടുന്നുണ്ട്. ഇതിനു മുമ്പ് സ്ഥലം മാറ്റം കിട്ടാതെ അത് തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം ഇനി സ്ഥലം മാറ്റമൊക്കെ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ഭാര്യയും ഭർത്താവും ഒക്കെ ഒരുമിച്ച് ജോലി ചെയ്യാനും കുടുംബാംഗങ്ങളോടുകൂടി ഒരുമിച്ച് താമസിക്കാനൊക്കെ തക്ക രീതിയിൽ സ്ഥലം മാറ്റങ്ങളൊക്കെ വന്നു പെടുന്നുണ്ട്. പ്രമോഷനൊക്കെ ലഭ്യമാകാം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, പഠിക്കുന്ന കുട്ടികൾക്ക് ഉപരിപഠനത്തിനുമൊക്കെ സാധ്യതകളൊക്കെ തെളിഞ്ഞൊരു ഉപരിപഠനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പഠനത്തിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കാണെങ്കിൽ ഈ ശനി എന്ന് പറയുന്നത് പേരും പ്രശസ്തിയൊക്കെ കൊണ്ടുതരുന്നതാണ്. സാമ്പത്തിക ബാധ്യത കുറേശ്ശെയായിട്ട് തീരാനായിട്ട് നമ്മൾ ശ്രമിക്കുകയും അതിനുള്ള വഴികളൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ദശാകാലം അനുകൂലമാണെങ്കിൽ കുറേ കൂടി ഗുണഫലങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു മാറ്റം തന്നെയാണ് ഈ ശനി നമുക്ക് തരുന്നത്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് മുമ്പ് നല്ലതുപോലെ ഒന്ന് പരിശോധിച്ച് ഒന്ന് വിലയിരുത്തി എങ്ങനെയൊക്കെയാണ് തൻ്റെ കൂടെയുള്ള ആളുകൾക്ക് പണം കൈകാര്യം ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കും തനിക്കത് തിരിച്ചു കിട്ടുമോ, അത് നഷ്ടത്തിൽ കലാശിക്കുമോ എന്നൊക്കെ ഒന്ന് ഒരു വിദഗ്ധനായ ഒരു ദൈവത്തിനെ കണ്ട് ഒന്ന് പരീക്ഷിച്ചൊക്കെ നോക്കുക. ജാതകമൊക്കെ ഒന്ന് നോക്കി മൊത്തത്തിലുള്ള ഗോചരമൊക്കെ ഗുണം ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രം പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. കൂടുതൽ ദോഷഫലങ്ങൾ മാറിയിരിക്കാനായിട്ട് ശാസ്താവിന് എള്ള് തിരി, നീരാഞ്ജനം അതുപോലെയുള്ള വഴിപാടുകൾ, ശാസ്താവിന് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ശനി കാലഹോരയിലൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും.